പാകിസ്ഥാന്റെ ശത്രുത ഇന്ത്യ കണ്ട ദിവസമായിരുന്നു ഇന്നലെ. ഭീകരവാദവും തിരിച്ചടിയും ഒക്കെ ഒന്ന് ഒതുക്കാൻ വേണ്ടി ഇന്ത്യയുടെ കാല് പിടിച്ച് കരഞ്ഞ പാകിസ്ഥാൻ അവരുടെ തനിക്കോണം കാണിച്ചു. ആലിപ്പഴ വർഷത്തിന് പിന്നാലെ ആകാശച്ചുഴിയിൽപ്പെട്ട ഡൽഹി ശ്രീനഗർ വിമാനത്തിന്റെ പൈലറ്റ് പാകിസ്ഥാൻ വ്യോമ അതിർത്തിയിൽ പ്രവേശിക്കാൻ അനുമതി തേടിയപ്പോൾ നടക്കില്ല എന്ന് കട്ടായം പറഞ്ഞുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ഇത് സൂചിപ്പിക്കുന്നത് സമാധാന ചർച്ചകൾ ഫലം കണ്ടില്ല എന്ന് തന്നെയാണ്. പാകിസ്ഥാന്റെ പക മണ്ണിൽ പോലും അലിഞ്ഞു ചേരില്ല എന്നാണ്. തൽക്കാലത്തേക്ക് അവർ ഒന്ന് ഒതുങ്ങിയിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ കൂടുതൽ ജാഗ്രത നൽകേണ്ടതും ഉള്ള വിഷയമാണ്. ഡൽഹിയിൽ നിന്നും ശ്രീനഗറിലേക്ക് പറന്ന ഇൻഡിഗോയുടെ six C twenty one forty two വിമാനം പിന്നീട് സുരക്ഷിതമായി അടിയന്തര ലാൻഡിംഗ് നടത്തിയിരുന്നു. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് യാത്രക്കാരുമായി പറന്ന വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ട് ആടിയുലഞ്ഞിരുന്നു. പരിഭ്രാന്തരായ യാത്രക്കാർ നിലവിളിക്കുകയും കരയുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അഞ്ച് തൃണമൂൽ കോൺഗ്രസ് എം പിമാരും വിമാനത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട്. അനിഷ്ട സംഭവങ്ങളൊന്നുമില്ലാതെ വിമാനം ഒടുവിൽ ശ്രീനഗർ വിമാനത്താവളത്തിൽ സുരക്ഷിതമായി തന്നെ ലാൻഡ് ചെയ്യുകയായിരുന്നു. അമൃത്സറിന് മുകളിലൂടെ പറക്കുമ്പോഴായിരുന്നു സംഭവം ഉണ്ടായത്. അപകടം ഒഴിവാക്കാൻ പാകിസ്ഥാൻ വ്യോമാതിർത്തി ഉപയോഗിക്കാൻ ലാഹോർ എയർ ട്രാഫിക് കൺട്രോളിൽ അനുമതി ചോദിച്ചിരുന്നു I T C. എന്നാൽ ലാഹോർ I T C ഇത് നിരസിക്കുകയായിരുന്നു. ഇതുമൂലം വിമാനത്തിന് അതേ റൂട്ടിൽ തന്നെ തുടരേണ്ടി വന്നു. തങ്ങളുടെ വിമാനത്തിന് യാത്രാമധ്യേ പെട്ടെന്ന് ആലിപ്പഴ വർഷവും മോശം കാലാവസ്ഥയും നേരിട്ടതായി ഇൻഡിഗോ പ്രസ്താവനയിൽ അറിയിച്ചിരുന്നു. അതേസമയം ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ കൂടുതൽ രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പിക്കുകയാണ് ഇന്ത്യ. അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനങ്ങൾക്ക് പാകിസ്ഥാൻ നൽകുന്ന പിന്തുണ മറ്റ് രാജ്യങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് ഇന്ത്യൻ പ്രതിനിധി സംഘത്തിന്റെ ലക്ഷ്യം. ബൈജയന്ത് പാണ്ഡെ നയിക്കുന്ന സംഘം ഇന്ന് ബഹ്റിനിലേക്ക് പുറപ്പെടും. ഏഴ് സർവകക്ഷി പ്രതിനിധി സംഘങ്ങളാണ് വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കുന്നത്. യു എ ഇയിലെത്തിയ ഇന്ത്യൻ പ്രതിനിധി സംഘം സഹിഷ്ണുതാ മന്ത്രി നഹ്യാൻ ബിൻ മുബാറക്കുമായി കൂടിക്കാഴ്ച നടത്തി. യു എ ഫെഡറൽ നാഷണൽ കൗൺസിലിലെ പ്രതിരോധ ആഭ്യന്തര വിദേശകാര്യ committee chairman, national media office director general തുടങ്ങിയവരുമായിട്ട് സംഘം ചർച്ചകൾ നടത്തിയിരുന്നു. J D U M P Sanjay Kumar ഝായുടെ നേതൃത്വത്തിൽ ജപ്പാനിലെത്തിയ സംഘം ജാപ്പനീസ് വിദേശകാര്യമന്ത്രി തകേഷ് ഇവായിയുമായിട്ടും കൂടിക്കാഴ്ച നടത്തി. ഭീകരതക്കെതിരായ ഇന്ത്യയുടെ പോരാട്ടത്തിന് പൂർണ്ണ പിന്തുണയാണ് ജപ്പാൻ ഉറപ്പു നൽകുന്നത്. ശശി തരൂർ എം പി നയിക്കുന്ന യു എൻ സംഘം നാളെയാണ് അമേരിക്കയ്ക്ക് പുറപ്പെടുക. ഏറ്റവും വലിയ അപകടമാണ് വിമാനാപകടം. ആ അപകട സാഹചര്യത്തിൽ പോലും അവർ ശത്രുത കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവർക്ക് ഇന്ത്യയോട് മുട്ടി നിൽക്കാൻ കഴിയില്ല എന്ന സത്യം തിരിച്ചറിഞ്ഞതുകൊണ്ട് മാത്രമാണ് അന്ന് താൽക്കാലികമായിട്ട് യുദ്ധത്തിൽ നിന്നും പിന്മാറിയത്. അതല്ലാതെ അവർ ശത്രുത മറന്ന് സൗഹൃദം കൂടാൻ വന്നവരല്ല എന്നുകൂടി ഇനിയും ഭരണകൂടം മനസ്സിലാക്കണം.